ശ്രീ ജേക്കബ് ജോർജ്, ഇത് സ്വർണം തിരിച്ചു കിട്ടണം, അയ്യപ്പൻ്റെ മുതലാണ്, അതുകൊണ്ട് അത് തിരിച്ചു കിട്ടണം, അതാണ് പ്രധാന ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ തന്നെ പക്ഷേ ആ അന്വേഷണത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ അത് തന്ത്രിയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് തന്ത്രിയെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തത് എന്ന് എസ് ഐ ടി തന്നെ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന നോട്ടീസിൽ വ്യക്തമാക്കുമ്പോൾ ആ കാര്യങ്ങളിൽ ഒരു വെപ്രാളം, നേരത്തെ ശ്രീ എൻ ശ്രീകുമാർ പറഞ്ഞ ഒരു ബേജാറ് കാണിക്കുന്നുണ്ടോ? അവർക്ക് ഇത് പോരാ, ഏറ്റവും വലിയ വീഴ്ച സംഭവിച്ചത് തന്ത്രിയുമായി ബന്ധപ്പെട്ടാണ് എന്ന് ഇപ്പോൾ മനസ്സിലാക്കേണ്ടി വരുന്നു. അദ്ദേഹത്തിനാണ് അവിടെ കൃത്യമായ കൺട്രോൾ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ആ കൺട്രോൾ പലയിടത്തായി വീഴ്ച സംഭവിച്ചിരിക്കുന്നു. അതിൽ ഒരു അസ്വാഭാവികതയുണ്ട് എന്ന് എല്ലാവർക്കും തോന്നുന്ന രീതിയിൽ കാര്യങ്ങൾ ശ്രീ രാജീവ് കണ്ഠരർക്ക് എതിരായി കാര്യങ്ങൾ വരുന്ന ഒരു ഘട്ടമുണ്ട്. അത് വന്നപ്പോൾ ആ ദിവസം തന്നെ കോൺഗ്രസിൻ്റെ ചെറിയ നേതാവാണെങ്കിൽ കൂടി, അവിടെ ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കോൺഗ്രസിൻ്റെ നേതാവാണ് ഡി വിജയകുമാർ, ബി ജെ പിയുടെ നേതാക്കൾ ഉൾപ്പെടെ ഇന്ന് പോയി അദ്ദേഹത്തെ കണ്ട് ആ വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ കണ്ടിരിക്കുന്നു, അവരെ ആശ്വസിപ്പിച്ചിരിക്കുന്നു, പുറത്തേക്ക് മാധ്യമങ്ങളോട് മറ്റു രീതിയിൽ പ്രതികരിക്കുന്നു. ഇതൊരു ബേജാറുണ്ടോ? അവർ നേരത്തെ ശ്രീ എൻ ശ്രീകുമാർ ചൂണ്ടിക്കാട്ടിയതുപോലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ SABARIMALA കൊണ്ട് കുറേ വോട്ട് കിട്ടി എന്ന് കരുതുന്നവർക്ക് ഇനി അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാമെന്ന് കരുതിയവർക്ക് അതങ്ങനെ സംഭവിക്കുമോ എന്ന ബേജാറ്.
അല്ല, കോൺഗ്രസിന് അങ്ങനെ ബേജാറുണ്ടാവേണ്ട കാര്യം ഇല്ല ലാൽ. കാരണം അവർക്ക് ഈ തന്ത്രിയല്ല പ്രതിയാവേണ്ടത്. അവർക്ക് പിണറായി വിജയനോ അതേപോലെയുള്ള സി പി എം നേതാക്കളോ ഒക്കെയാണ് അത് അവരുടെ ലക്ഷ്യം, രാഷ്ട്രീയ ലക്ഷ്യം. കേരളത്തിലെ പ്രധാന പ്രതിപക്ഷ കക്ഷി കോൺഗ്രസ് പാർട്ടി അവരടുത്ത തെരഞ്ഞെടുപ്പ് ജയിക്കണം എന്നാഗ്രഹിക്കുമ്പോൾ അത് ലക്ഷ്യം വെച്ച് നീങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും കയ്യിൽ കിട്ടുന്ന ഒരു ആയുധമായിട്ട് കണക്കാക്കി വെച്ചിരുന്നായിരിക്കാം. പക്ഷേ അതിന് മറുപടിയായിട്ട് നമ്മുടെ ശ്രീകുമാർ ഇപ്പം തന്നെ പറഞ്ഞു വെച്ച ഒരു കാര്യമുണ്ട്, ഞാൻ അതൊന്ന് ചൂണ്ടിക്കാണിച്ചോട്ടെ. അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊന്നുമല്ല, ഗവൺമെൻറ്റൊന്നുമല്ല ഈ കേസ് അന്വേഷിക്കുന്നത്, ഈ കേസ് അന്വേഷിക്കുന്നത് കേരള ഹൈക്കോടതിയാണ്. കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് അതുണ്ടാക്കിയ അത് കേരള ഹൈക്കോടതി തന്നെയാണ്. അപ്പോൾ പിന്നെ ആര് എന്ത് തീരുമാനിക്കാനാ? ഈ ഗവൺമെൻറ്റിനും ആ അന്വേഷണത്തിൽ എന്തെങ്കിലും പങ്കുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അതിനകത്ത് ഈ കാര്യങ്ങൾ മുഴുക്കിയും ദേവസ്വം വിജിലൻസ് ഉൾപ്പെടെ പല അന്വേഷണ ഏജൻസികൾ കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെയും ശരിക്കും പറഞ്ഞാൽ ലാലേ, ഈ കേരള ഗവൺമെൻറ്റിൻ്റെ നമ്മുടെ പോലീസാ. ഇപ്പോൾ എസ് ഐ ടിയുടെ നേതാവ്, അദ്ദേഹത്തിൻ്റെ പേരെന്താ? ഒരു അദ്ദേഹം
ശശികുമാർ,
ആന്ധ്രാപ്രദേശുകാരനാണ്. അദ്ദേഹം പ്രഗത്ഭനായ ഉദ്യോഗസ്ഥനാണ്. സി ബി ഐയിലിരുന്ന് പരിചയമുണ്ട്. അദ്ദേഹം വലിയ പ്രഗത്ഭനാണെന്ന് ഹൈക്കോടതിക്ക് തന്നെ ഇതിനോടകം മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരേ ലക്ഷ്യം വെച്ചാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘവും മുന്നോട്ട് നീങ്ങുന്നത്. S I T S I ടിയിൽ ഹൈക്കോടതിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തുറന്ന കോടതിയിൽ, ഓപ്പൺ കോർട്ടിൽ ഈ വിശ്വാസം കേരള ഹൈക്കോടതി രേഖപ്പെടുത്തി. മാധ്യമങ്ങളെയും ഇച്ചിരി കുറ്റപ്പെടുത്തി. അങ്ങനെ അതിന് വിട്ടു പോകണ്ട, വെറുതെ വിടുവായടിക്കണ്ട എന്ന മട്ടിലാണ് മാധ്യമങ്ങളോട് പോലും ഹൈക്കോടതി പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്താ? തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ആ സംഘത്തിൻ്റെ മേൽ അവർക്ക് സ്വാധീനമുണ്ട്, അവർക്ക് നിയന്ത്രണമുണ്ട്, അവർക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എവിടെ? കേരള ഹൈക്കോടതിക്ക്. അങ്ങനെയാവുമ്പോൾ നമുക്കാർക്കും ശ്രീകുമാർ അതിന് തുനിയില്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് തന്നെയാവണം ശ്രീകുമാർ പറഞ്ഞത് കേരള ഹൈക്കോടതി നട നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തിന് പ്രസക്തിയുണ്ട്, അത് ശക്തമായിട്ട് മുന്നോട്ട് നീങ്ങുന്നുണ്ട്, യാതൊരു കുഴപ്പവുമില്ലെന്ന്. ഇനിയിപ്പോൾ എന്താ പ്രശ്നം? തന്ത്രി തന്ത്രി ഒരു പ്രശ്നമാണ് ശ്രീകുമാർ, യാതൊരു സംശയവും ഇല്ല. തന്ത്രി തന്ത്രിക്ക് പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ തന്ത്രിയെ വിശ്വസിക്കുന്ന ഒരു വലിയ സമൂഹം കേരളത്തിലുണ്ട്. കേരളത്തിൽ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലുമുണ്ട്. ബാംഗ്ലൂർ, ഹൈദരാബാദ്, അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഇവർക്ക് ഇവർക്ക് വലിയ സ്വീകാര്യതയാണ്. ആ സ്വീകാര്യത കൊണ്ട് ഇവർ ധാരാളം ഇവരൊക്കെ ധാരാളം പണം ഉണ്ടാക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ആത്മീയ ആചാര്യന്മാരാണ്, ആത്മീയ പുരുഷ പുരുഷന്മാരാണ്, സംശയിക്ക സംശയമില്ല, ഞാൻ ഇതിനോടൊക്കെ യോജിക്കുന്നു. പക്ഷേ ഇവരൊക്കെ കാശ് മേടിക്കും, കാശ് മേടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ തന്ത്രിയും പഴയ നമ്മുടെ പോറ്റിയുമായിട്ട് എന്താണ് ബന്ധം? അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രീകുമാറെ. അന്വേഷിക്കട്ടെ, കണ്ടുപിടിക്കട്ടെ. ആ ബന്ധം ഉണ്ടെങ്കിൽ മാത്രമല്ലേ അദ്ദേഹം ശരിക്കുള്ള പ്രതിയാവുകയുള്ളൂ, അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ കഴിയൂ, അദ്ദേഹത്തിൻ്റെ മേൽ കുറ്റങ്ങൾ ആരോപിക്കാൻ കഴിയൂ. കണ്ടുപിടിക്കട്ടെ, അത് കണ്ടുപിടിക്കണം. അത് എസ് ഐ ടി കണ്ടുപിടിക്കും, ഒരു പ്രയാസവുമില്ല. കേരളത്തിൽ രണ്ട് അക്കൗണ്ടുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പണം കൈമാറുന്നത് കണ്ടുപിടിക്കാൻ ഒരു ഒറ്റ മിനിറ്റ് മതി ശ്രീകുമാറെ. നമുക്കറിയാമല്ലോ, ഒറ്റ മിനിറ്റ് മതി കണ്ടുപിടിക്കാൻ. ഏത് ചെറുതും വലുതുമായ ഏത് അക്കൗണ്ട് വേണമെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും പണം മാറുന്നത്. അപ്പോൾ പോറ്റി നമ്മുടെ ഈ തന്ത്രിക്ക് പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ, തിരിച്ചങ്ങോട്ട് കൈമാറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ കിട്ടിയ കാശ് ഏതെങ്കിലും തരത്തിൽ അനാവശ്യമായിട്ട് തൂർത്തടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതൊക്കെ ചിലവാക്കിയിട്ടുണ്ട് കണ്ടുപിടിക്കട്ടെ. ആ പണം എത്രമാത്രം വരും അത് കണ്ടുപിടിക്കട്ടെ.
ശ്രീ ജേക്കബ് ജോർജ്, ഇത്ര അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും ഒന്ന് വെരിഫൈ ചെയ്യാതെയാണ് എസ് ഐ ടി ഇതുവരെ എത്തിയത് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഇനി കള്ളപ്പണമാണോ? ഒരു പരിധി കഴിഞ്ഞാൽ അതും കണ്ടുപിടിക്കാൻ പറ്റും.
ഇല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇതൊക്കെ ഇതൊക്കെ അതിൻ്റെ അങ്ങേപ്പുറത്തെ മണ്ട വരെ എസ് ഐ ടി ചെന്ന് കാണും. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതിൻ്റെ മണ്ടയ്ക്ക് വരെ എത്തിക്കാണും. ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറേശ്ശെ കുറേശ്ശെ മാത്രമേ അവർ പുറത്ത് വിടുകയുള്ളൂ. ആ കുറേശ്ശെ മാത്രമേ അവർ ഹൈക്കോടതി കൊടുത്തിട്ടുണ്ടാവുള്ളൂ. അതിൻ്റെ ഒരു ചെറിയ ഭാഗമേ നമുക്ക് കിട്ടിക്കാണത്തുള്ളൂ. ഇത് പത്രക്കാരൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അവർക്കൊക്കെ എങ്ങനെയാണ് വിവരം കിട്ടുന്നത്. അറ്റമുറി മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പം പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനമെടുക്കാം. ആരാണ്, ആർക്കെയാണ്, ആരെയാണ്, ആർക്കാണ് പേടി എന്നുള്ളത് പിന്നീട് നമുക്ക് കണ്ടുപിടിക്കാം. എന്താണെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇതൊരു വിഷയമായിരിക്കും, സംശയമൊന്നുമില്ല. അവിടെ ആർക്ക് ഇത് മുതൽക്കൂട്ടാവും എന്നുള്ളത് തന്നെയാണ് ചോദ്യം.
ശരി.